അങ്കോനെ കൊണ്ട് മടുത്ത്, നീ ഒന്ന് നിർത്ത് നിന്റെ ബഗിട്. നീ എന്നൊന്നും ചെല്ലണ്ട. ആ, ഇത്ര മതി. ആ, മതി എന്ന് പറഞ്ഞാൽ മതി. Hello English masters, welcome back to another brand new episode of English Master. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ സീനിൽ കണ്ട കുറച്ച് ഡയലോഗുകളില്ലേ, അത് കാസർഗോഡ് ശൈലിയിലാണ് പറഞ്ഞത്. എന്നാൽ നമുക്ക് ആ ഡയലോഗ്സിന്റെ ഇംഗ്ലീഷ് പഠിക്കാം. Okay, let's go. ആദ്യം പറഞ്ഞ ഡയലോഗ് അങ്കോനെ കൊണ്ട് മടുത്ത്. ഇതിനെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഇവനെ കൊണ്ട് മടുത്തു. അതിനെ ഇംഗ്ലീഷിൽ പറയുന്നു I have had enough of him. I have had enough of him. എനിക്കോനെ കൊണ്ട് മടുത്ത്. നീ ഒന്ന് മിണ്ടായിക്ക് നിന്റെ ഒരു ബഗിട്. ഈ വിഡിത്തം ഒന്ന് നിർത്തൂ. നീ ഒന്ന് നിർത്ത് നിന്റെ ഒരു ബഗിട്. Enough of this folly. നീ എന്നൊന്നും ചെല്ലണ്ട. ഇനി നീ ഒന്നും മിണ്ടണ്ട. ഇനി നീ ഒന്നും പറയണ്ട. Enough said. Enough said. ആ, ഇത്ര മതി. It's enough. It's enough. ആ, മതി എന്ന് പറഞ്ഞാൽ മതി. Enough is enough. നമുക്ക് ധാരാളം ഭക്ഷണമുണ്ട്, ഇത് മതി. We have enough food. It's enough. അവന് വേണ്ടത്ര ബുദ്ധിയുണ്ട്, പക്ഷെ അവന് ഉപയോഗിക്കുന്നില്ല. He has enough intelligence, but he doesn't use it. ഇങ്ങനെ ഒരുപാട് വാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വേറെ ഒന്നും കൂടി പിടിച്ചോളൂ. ആ, അവൾ ഏറെക്കുറെ നന്നായി പാടും. She sings well enough. She sings well enough. അപ്പോൾ വെറും ഒരു ഇനഫ് കൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഇംഗ്ലീഷ് പഠിച്ചു. Stay tuned. See on the next video.